നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോകളിടുന്ന കുറവാണ്. കുറേ കാരണങ്ങൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നത് എന്താണ് വീഡിയോ ഇടാത്തത്, കണ്ടന്റിൻ്റെ പ്രശ്നമാണോ അതോ എന്താണെന്നൊക്കെ ചോദിച്ച് നമ്മുടെ അഭ്യുദയകാംക്ഷികളും സുഹൃത്തുക്കളും ഒക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് വീഡിയോ ഇടണമെങ്കിൽ അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകൾ, മറ്റ് പൂജകൾ, പിന്നെ എൻ്റെ പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത്, നമ്മുടെ അത്രയും വേണ്ടപ്പെട്ടവരുടെ കുറച്ച് കർമ്മങ്ങൾ, അതൊക്കെ ചെയ്യുന്ന സമയത്ത്, കർമ്മങ്ങളൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാറുണ്ട്. പിന്നെ അവരുടെ പല കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സണലിയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് നമുക്കത് സ്വസ്ഥമായി ഇരിക്കുന്നൊരു സമയത്ത് മാത്രമേ വീഡിയോ ഇടാൻ സാധിക്കത്തുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ എടുക്കുന്നത് മിക്കവാറും വീട്ടിൽ വെച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ ആ വെളിച്ചത്തിൻ്റെ രാത്രിയിലൊന്നും എടുക്കാൻ സാധിക്കത്തില്ല, പകലായിരിക്കും കൂടുതൽ എടുക്കുക. പകലൊന്നിൽ കൺസൾട്ടിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് വീഡിയോകൾ കുറച്ച് കുറയാറുണ്ട്. കണ്ടന്റിൻ്റെ കുറവല്ല, പലപ്പോഴും കണ്ടന്റ് ഇനിയും ചെയ്യാൻ നല്ല കണ്ടന്റുകൾ ഒരുപാട് നമ്മൾ സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കണ്ടന്റ് പോലൊക്കെ ഉണ്ട്. അതൊക്കെ ലോങ് ആയിട്ട് ചെയ്യേണ്ടതും കുറേ പ്രിപ്പറേഷനോട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ ചെയ്യുമ്പോൾ, ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് അധികം ലാഗ് വരാതെയും അധികം തെറ്റായ കാര്യങ്ങൾ ചേർക്കാതെയും നമുക്ക് അനുഭവത്തിൽ വന്ന കാര്യങ്ങളൊക്കെ ചേർത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വീഡിയോകൾ ഇടേണ്ട ഒരു അവസ്ഥ കൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ മറ്റേ മൊബൈൽ ഫോണിൻ്റെയും കുട്ടികളുടെ പഠന കാര്യങ്ങളൊക്കെ ഇടുന്നത്. പക്ഷേ അതിനകത്തൊക്കെ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അധികം റീച്ചിലെത്താറില്ല. എല്ലാവർക്കും ഈ വശ്യം, ആകർഷണം, കൈവിഷം, മദ്യപാനം നിർത്താൻ, സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ളത് പറയുമ്പോഴാണ് കുറച്ചുകൂടെ ആൾക്കാർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത് അതിലാണെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് എൻക്വയറി വരുന്നത് അതേപോലെയാണ്. റിലേഷനിലുണ്ടായ ബ്രേക്കപ്പ് അങ്ങനെയൊക്കെയുള്ളതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. പൊതുവേ ഞാനിപ്പോൾ എല്ലാം കൂടെ കർമ്മങ്ങൾ കുറച്ച് വെച്ചിരിക്കുന്നത് എല്ലാം കൂടെ ചെയ്ത് തീർക്കാൻ പറ്റാത്തതുകൊണ്ടും കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊക്കെയാണ്. പൊതുവേ വശ്യകർമ്മങ്ങളിലേക്ക് അധികം ഞാൻ പോകാറില്ല. കാരണം വശ്യകർമ്മങ്ങളൊക്കെ ചെയ്താൽ എത്ര വേണേൽ ചെയ്യാം, ചെയ്ത് നമുക്ക് സക്സസ് ആകുന്ന റേറ്റിനനുസരിച്ച് ഇതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടും, ഒക്കെ ശരിയാണ്. പക്ഷേ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട്. എല്ലാ കർമ്മങ്ങൾക്കുള്ള സൈഡ് എഫക്റ്റ് നമ്മൾ തന്നെ വാങ്ങണം. ഇതിനകത്ത് കസ്റ്റമറെ ആ സൈഡ് എഫക്റ്റിലേക്ക് ചേർക്കാൻ പറ്റില്ല. ചെറിയ സൈഡ് എഫക്റ്റ് കസ്റ്റമർ കിട്ടുമായിരിക്കുമെങ്കിൽ പോലും നമ്മൾ മാക്സിമം സൈഡ് എഫക്റ്റ് കർമ്മയ്ക്കാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കർമ്മങ്ങളുടെയും സൈഡ് എഫക്റ്റ് നമുക്ക് ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ഒക്കെ ബാധിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ എടുക്കില്ല. നമുക്ക് ചെയ്യാവുന്ന ഒരു ലിമിറ്റിലുള്ള കർമ്മങ്ങൾ മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് മെഡിറ്റേഷനെ പറ്റി സംസാരിക്കാം. മെഡിറ്റേഷൻ ഒരുപാട് സംസാരിക്കാനുണ്ട്. മെഡിറ്റേഷൻ വലിയൊരു കടലാണ്. വലിയൊരു കടലിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, പ്രായം എന്നേക്കാൾ പ്രായമുള്ളവരാണ് കൂടുതലുള്ളത്. കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ പിന്നെ ബേസ് കഴിഞ്ഞവരുണ്ട്, ഓറ ചക്ര വിഷൻ മെഡിറ്റേഷൻ തുടങ്ങിയവരുണ്ട്, second stage astral travelling astral vision ചെയ്തവരുണ്ട്, തേർഡ് പാരാസൈക്കോളജി തുടങ്ങിയവർ ചെയ്ത് കഴിഞ്ഞവരുമുണ്ട്, അഹം ബ്രഹ്മാസ്മി ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്നവരുമുണ്ട്, ചെയ്ത് കഴിഞ്ഞവരുണ്ട്. ഇവർക്കെല്ലാം കിട്ടുന്ന ഓരോ അനുഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ സാധിക്കുക. എങ്കിൽ പോലും പല ആൾക്കാരും ഈ മെഡിറ്റേഷൻ ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ, നമ്മുടെ തന്നെ അല്ല, ഏത് മെഡിറ്റേഷൻ ക്ലാസ്സുകൾക്ക് പോയാലും നല്ല രീതിയിൽ നടത്തുന്ന മെഡിറ്റേഷനാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നടത്തുന്ന ഒരു മെഡിറ്റേഷൻ ക്ലാസ്സുകൾക്ക് പലപ്പോഴും ചെന്നിട്ട് അവർക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് എത്താതെ വരിക എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് കിട്ടിയില്ല, ഞാൻ ഒരുപാട് സ്ഥലത്ത്, എന്നോട് ഒരാൾ 25 സ്ഥലത്ത് ചെയ്തു എന്ന് പറഞ്ഞു. അതൊരു പറ്റിപ്പ് ടീമാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, ഹിമാലയൻ മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞവരെ പോലീസ് അറസ്റ്റ് ചെയ്തൊരു കേസൊക്കെ കണ്ടു കാണും. ആ ടീമിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതല്ലാതെ നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്നവരുമുണ്ട്, നല്ല രീതിയിൽ അറ്റ്യൂൺമെൻറ്റ് കൊടുക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കുന്ന ഇടത്ത് ചെന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ എന്തായിരിക്കും പ്രശ്നം? പലരും ഇപ്പം നമ്മളെ ക്ലാസ്സിൽ വരുന്ന എല്ലാവർക്കും അറ്റ്യൂൺമെൻറ്റ് കൊടുക്കുന്ന ഒരേപോലെയാണ്. എന്നാൽ എല്ലാവർക്കും സ്വായത്തമാക്കുന്ന രീതി വ്യത്യാസം ഉണ്ടാവും, അത് റിസീവിങ് കപ്പാസിറ്റി വ്യത്യാസം ഉണ്ടാവും. എല്ലാ പാത്രവും ഒരേപോലെ ആയിരിക്കില്ല. മെഡിറ്റേഷൻ നമ്മൾ അറ്റ്യൂൺമെൻറ്റ് വഴി കൊടുക്കുന്നതാണ്, അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ട് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് അവരുടെ ഓട്ടോ ഇൻഡ്യൂഷനോ അല്ലെ ഓട്ടോമാറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ സിദ്ധി കൊണ്ടോ ജ്ഞാനം കൊണ്ടോ കിട്ടുന്നതല്ല പറയണത്. അറ്റ്യൂൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ പഴുക്കാത്തൊരു വാഴക്കൊലയെ പത്തായത്തിൽ അടച്ചു വെച്ച് പ്രത്യേക കാര്യങ്ങൾ ചെയ്ത് പഴുപ്പിക്കുന്നത് പോലെ മെഡിറ്റേഷൻ ഇല്ലാത്ത ഒരാളിലേക്ക് മെഡിറ്റേഷൻ പവർ, ഗുരുവിൻ്റെ പവർ ട്രാൻസ്ഫർ ചെയ്തിട്ട് ആ പവറിലൂടെ അവരെ അതിലേക്ക് സ്വായത്തമാക്കുക. ഈസിയസ്റ്റ് വേ ആണ് മെഡിറ്റേഷൻ്റെ, പെട്ടെന്ന് മെഡിറ്റേഷനിലേക്ക് ആക്കാനുള്ള വഴിയാണ്. പക്ഷേ അതിന് കുറേ ലിമിറ്റേഷനും കാര്യങ്ങളുണ്ട്. കൊടുക്കുന്ന ഒരേപോലെ ആണെങ്കിൽ നമ്മൾ പ്രോസസ്സ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഒരാൾക്ക് മെഡിറ്റേഷൻ കൊടുത്തു, അറ്റ്യൂൺമെൻറ്റ് കിട്ടി, ആദ്യത്തെ ദിവസം ഓറ ചക്ര വിഷൻ കണ്ട് നല്ല രീതിയിൽ മെഡിറ്റേഷൻ പോകാൻ സാധിച്ചു. അവർ ആദ്യത്തെ ഒരു 21 ദിവസം നല്ല പക്കായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ അവരുടെ അടുത്ത ലെവലിലേക്ക് കയറാനുള്ള ആളാവും. അതിനുശേഷം അവർ അടുത്ത ലെവലിൽ കയറി അസ്ട്രോ ട്രാവലിംഗ് അസ്ട്രോ വിഷൻ കണ്ടു. അവർക്ക് ദൂരെയുള്ള ആൾക്കാരെ കാണാൻ സാധിക്കും, ദൂരെയുള്ള സ്ഥലത്തേക്ക് പോകാൻ സാധിക്കും, അല്ലെങ്കിൽ ദൂരെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും, ട്രാവൽ ചെയ്യാൻ സാധിക്കും. അവർ മെഡിറ്റേഷൻ ചെയ്തു. അതിനിടയ്ക്ക് ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവർക്കൊരു മനസ്സിലുണ്ടാകുക, ആ ഇനിയൊന്നും വേണ്ട, റെഡിയായി എന്ന് വെച്ച് നമ്മൾ മെഡിറ്റേഷൻ നിർത്തിയാലോ, അവിടെ കൊണ്ട് തീരും, വീണ്ടും ഒന്നേം തുടങ്ങണം. അല്ലാതെ ഈ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ലെവലിലായി കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കും, പിന്നീട് നമ്മൾ വീണ്ടും തുടങ്ങിയാൽ അവിടെ തുടങ്ങുന്ന ഒരു പരിപാടിയൊന്നും ഇല്ല. ജപം പോലെ തന്നെയാണ്. ഇപ്പോൾ ചൂണ്ടുമർമ്മം നോക്കുമർമ്മം എന്ന് പറഞ്ഞ മർമ്മമുണ്ട്. അത് നമ്മൾ ജപിച്ച് സിദ്ധിയാക്കി നമ്മൾ ചൂണ്ടി ഒരാളെ ഇട്ടു അല്ലെങ്കിൽ ഒരു മൃഗത്തെ ഇട്ടു എന്ന് പറഞ്ഞാലും പിന്നീട് നമ്മൾ ജപിക്കുന്നില്ലെങ്കിൽ ഇത് വീണ്ടും പോകും. ജപം പോലെ തന്നെയാണ് മെഡിറ്റേഷനും. നമ്മൾ എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്ന പോലെ ചെയ്യണം, രാവിലെയും വൈകിട്ടും ചെയ്യണം. എന്നാൽ മാത്രമേ ഇത് നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കൂ. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തല്ല ആത്മബന്ധമുള്ള നല്ല സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടുപേരും സഹോദരൻ സഹോദരി മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ്.
അപ്പോൾ സഹോദരൻ ചെയ്യുന്ന രീതിയിലല്ല സഹോദരി മെഡിറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും രണ്ട് രീതിയാണ്. ഇപ്പോൾ സഹോദരന് കിട്ടുന്ന രീതിയിലായിരിക്കത്തില്ല സഹോദരി കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ സഹോദരിക്ക് പെട്ടെന്ന് തന്നെ പല കാര്യങ്ങളിലേക്കും പോകാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് വിഷൻ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളെ കാണുന്നതിനെക്കാട്ടൊക്കെ ഉപരി ചിലപ്പോൾ അവർക്ക് കാണാൻ സാധിക്കും. ചിലർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഡിഫോൾട്ടായിട്ടുള്ളതിനെ ഒന്ന് പോളിഷ് ചെയ്തെടുത്ത ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അന്ന് പറഞ്ഞിട്ട് അപ്പം പറയാ, രണ്ടുപേരും ചെയ്യുന്ന മെഡിറ്റേഷൻ അല്ലേ? ഈ സഹോദരിയെക്കാട്ടൊക്കെ കാലങ്ങൾക്ക് മുമ്പേ സഹോദരൻ എത്രയോ കാലങ്ങളായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന, പക്ഷേ അവിടെ ഒരു അദ്ദേഹത്തിന് കിട്ടാത്ത പല ഭാഗങ്ങളും പല കാര്യങ്ങളും സഹോദരി കിട്ടിയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് സഹോദരൻ പറയാ, ഇല്ല അയ്യോ അവർക്ക് കിട്ടി എനിക്ക് കിട്ടിയില്ല എന്നൊരു മനസ്താപം വെക്കൂല. കാരണം അയാൾക്കറിയാം, അല്ലെ അദ്ദേഹത്തിന് അറിയാം എന്താണ് അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ ലെവൽ എന്താണ്. പക്ഷേ ആ ലെവലിലല്ല മറ്റേ സഹോദരി ചെയ്യുന്ന അറിയാം. അപ്പം അതിന് രണ്ടും രണ്ട് തലമാണ്. അന്ന് പറഞ്ഞ പോലാണ് ഓരോരുത്തരുടെയും തലം ലെവല് വ്യത്യാസമാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയിലായിരിക്കില്ല എൻ്റെ കൂടെ പഠിച്ച ഒരാൾ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഞങ്ങൾ 6 പേര് പഠിച്ചാൽ ഞാൻ മാത്രമേ ഈ ഫീൽഡിൽ നിൽക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഔട്ട് ഓഫ് ഫീൽഡായി. മെഡിറ്റേഷൻ പോലും ചെയ്യുന്നുണ്ടോയെന്ന് അറിയത്തില്ല, അവരതിൻ്റെ സത്ത അന്തസത്ത മനസ്സിലാക്കിയിട്ടില്ല. എന്നെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഈ മെഡിറ്റേഷൻ ഫീൽഡിലേക്ക് തള്ളിവിട്ടൊരു ചേച്ചിയുണ്ട്. വലിയ ജ്യോതിഷിയൊക്കെയാണ്, വലിയ പ്രഗത്ഭയായ ജ്യോതിഷിയൊക്കെ ആയിരുന്നു. പിന്നീട് അവർ മറ്റ് മേഖലകളിലേക്ക് പോയപ്പോൾ മെഡിറ്റേഷനൊക്കെ വിട്ടു. മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചാൽ പറഞ്ഞു, മോനെ എനിക്ക് മെഡിറ്റേഷൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, ബ്ലോക്കാണ്, ഒരു കാര്യങ്ങളും ജപം പോലും ബ്ലോക്കാണ് എന്നൊക്കെ പറഞ്ഞു. അവർ ആ ഫീൽഡ് വിട്ടുകൊണ്ടാണ്. ഇപ്പം ഞാനും ഈ ഫീൽഡ് വിട്ട് ഞാനൊന്നും ചെയ്യാതെ ഒരു മാസം ഒന്നും ചെയ്യാതെ ഞാൻ വീണ്ടും ജോലിയിലേക്കൊക്കെ പോയി വ്യാപൃതനായി മറ്റേത് മറന്നുപോയി എനിക്കും പോവും. അത് എല്ലാവർക്കും അങ്ങനെയാണ്. മെഡിറ്റേഷൻ നമുക്ക് അറ്റോൺമെൻറ്റ് തന്ന ഗുരുനാഥന് പോലും അദ്ദേഹം മെഡിറ്റേഷൻ ചെയ്തില്ലെങ്കിൽ കിട്ടൂല, വീണ്ടും ഒന്നെന്ന് പറഞ്ഞ് ചെയ്യണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെഡിറ്റേഷൻ ഡേ ടു ഡേ നമ്മളൊരു സപര്യ പോലെ ഒരു ചിട്ട പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലാതെ ഒരു ദിവസം ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ചെയ്താൽ മെഡിറ്റേഷൻ വരത്തില്ല. കണ്ടിന്യൂസ് ആണ്, അത് ലൈഫ് ടൈം, നമ്മൾ മരണം വരെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കും. തലം മാറി മാറിക്കൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ ടൈം മെഡിറ്റേഷൻ ചെയ്യുന്നവനായിരിക്കും ഏറ്റവും കൂടുതൽ പവർ. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുന്നത് നല്ല പവറായിരിക്കും. അരമണിക്കൂർ 10 മിനിറ്റാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നെങ്കിൽ ആ പവർ കുറയും. ഇപ്പം ഞങ്ങളൊക്കെ ഗുരുനാഥനൊക്കെ അറ്റോൺമെൻറ്റ് കൊടുക്കുമ്പോൾ ഞങ്ങൾ നമ്മുടെയൊക്കെ ക്ലാസ്സുകളിലൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒരു രീതി, ഗുരുനാഥൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള രീതി, നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ഫോളോ അപ്പ് ചെയ്യുന്നൊരു രീതി, ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പ്രത്യേക ഒരു സമയമില്ല, ആഹാരം കഴിച്ച് നിറഞ്ഞ വയറോടെ മെഡിറ്റേഷൻ ചെയ്യരുതെന്നല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. അതേപോലെ നമുക്ക് പുലവാലായ്മ, നെഗറ്റിവിറ്റി ഒക്കെ ഉള്ളപ്പോൾ സ്ത്രീകളാണെങ്കിൽ ഈ പറഞ്ഞ അശുദ്ധിയായിട്ട് പീരീഡ്സ് പോലെയുള്ള അശുദ്ധിയൊക്കെ ഉള്ളപ്പോൾ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ജപവും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്തപ്പോഴൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഞങ്ങളെപ്പോലുള്ളവർ, ഞാൻ വെളുപ്പിനെ ഒരു 4 മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയാലേ 5 മണിയുടെ ട്രെയിൻ കിട്ടത്തുള്ളൂ. അപ്പോൾ 5 മണിയുടെ ട്രെയിനിന് പോകണമെങ്കിൽ ഞാൻ 4 മണിക്ക് ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ എനിക്ക് വെളുപ്പിനെ മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. ട്രെയിൻ യാത്ര ചെയ്ത് അവിടെ ചെന്ന് ക്ലാസ്സൊക്കെ എടുത്തു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് വീട്ടിലെത്തുന്ന 10 മണിക്കായിരിക്കും.
10 മണിക്ക് വന്നാൽ എൻ്റേതായ കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. കുളിച്ച് കുരിയാലയിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ പോയി പ്രാർത്ഥന കഴിഞ്ഞിട്ടേ എല്ലാം ചെയ്യത്തുള്ളൂ. അതിനുശേഷം എന്തെങ്കിലും നോക്കാണ്ട് നോക്കിയതിന് ശേഷം 11 മണി 12 മണി ആകുമ്പോഴായിരിക്കും ചിലപ്പോൾ എൻ്റെ കർമ്മങ്ങളിലേക്ക് കിടക്കുക. ആ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് ഞാൻ 1 മണി 2 മണി കിടന്നാൽ വീണ്ടും അടുത്ത 4 മണി 5 മണിയാകുമ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകാനുള്ള എഴുന്നേക്കണം. അപ്പം എനിക്കിവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ സമയം, ഉറങ്ങാൻ സമയം പോലും ഇല്ല മെഡിറ്റേഷൻ. അപ്പം ഞാൻ വിചാരിക്കുക ഇനി മെഡിറ്റേഷൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാൽ കഴിഞ്ഞില്ലേ. അപ്പം ഞാനൊക്കെ ചെയ്യുന്നൊരു രീതി, അല്ലെങ്കിൽ ഗുരുനാഥൻ ഞങ്ങൾക്ക് പകർന്നു നൽകിയ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന ഏത് സമയത്തും മെഡിറ്റേഷൻ ചെയ്യാം. ഇപ്പം ട്രെയിനിലായിക്കോട്ടെ, ബസ്സിലായിക്കോട്ടെ, ബൈക്ക് ഓടിക്കുമ്പോൾ ഒന്നും ചെയ്തതേ ഉള്ളൂ, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുമ്പോൾ ചെയ്യരുത്. അല്ലാതെ ഇപ്പം നമ്മൾ കൂടുതൽ കൊണ്ടാണ് ഞാൻ ട്രെയിൻ യാത്ര പ്രിഫർ ചെയ്യുന്നത്. വണ്ടി കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ട് ട്രെയിനിലോ ബസ്സിലോ പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ട്രെയിനിലിപ്പം നമുക്കൊരു 2 മണിക്കൂർ കിട്ടുമെങ്കിൽ ആ 2 മണിക്കൂർ നമുക്ക് നല്ല ജപമൊക്കെ കഴിഞ്ഞ് നല്ല സ്വായത്തമായി സ്വസ്ഥമായിട്ടിരുന്നിട്ട് മെഡിറ്റേഷൻ ചെയ്യാം. ഒരു ശല്യം ഉണ്ടാകത്തില്ല. എല്ലാവരും വിചാരിക്കും ഉറങ്ങാമെന്ന് വിചാരിക്കും. ഉറക്കവും മെഡിറ്റേഷനും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാം, ഞങ്ങളുടെയൊക്കെ രീതിയാണ്. അപ്പം അതുകൊണ്ട് പലരും പറയാറുണ്ട് എനിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സമയം കിട്ടാറില്ല സാറേ, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനൊന്നും ഒരിക്കലും ഒരു പ്രത്യേക ടൈം വെക്കാതിരിക്കുക, ഒരു ടൈം ബീയിങ് വെച്ച് മെഡിറ്റേഷൻ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഏത് സമയത്തും മെഡിറ്റേഷൻ ചെയ്യാം, ഞങ്ങളുടെയൊക്കെ രീതിയാണ്. ഏത് സമയത്തും മെഡിറ്റേഷൻ ചെയ്യാം, മെഡിറ്റേഷൻ ലിമിറ്റൊന്നുമില്ല. എത്രയും റിസീവ് ചെയ്യുന്നു അത്രയും പവറാണ് മെഡിറ്റേഷന്. അതിൻ്റെ തലം ഓരോ സ്ഥലം സ്വസ്ഥമായൊരു സ്ഥലത്ത് നിന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശാന്തമായി സ്വസ്ഥമായ സ്ഥലത്ത് അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ. മൂകാംബികയിലൊക്കെ പോയി ഞങ്ങളൊക്കെ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. മൂകാംബികയിൽ പോയി കിട്ടുന്നൊരു മെഡിറ്റേഷൻ പവറൊന്നും ഒരിക്കലും മറ്റൊരിടത്ത് കിട്ടത്തില്ല. അതേപോലെ അഗസ്ത്യാർ കൂടത്തില്ല. അതേപോലെയുള്ള ഈ പറഞ്ഞ പ്രശാന്ത സുന്ദരമായ പോസിറ്റീവ് എനർജിയുള്ള സ്ഥലത്ത് ചെല്ലുമ്പം ചെയ്യുന്ന ഒരു മെഡിറ്റേഷൻ എനർജി ഒരിക്കലും കിട്ടാറില്ല. ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന ചില ക്ഷേത്രങ്ങൾ ചെയ്യുന്ന കൊടുങ്ങല്ലൂർ പോയാൽ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട് ഞാൻ, ഓച്ചിറ പോയാൽ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്, ഈ മൂകാംബിക പോയാൽ ചെയ്യാറുണ്ട്, പഴനി പോയാൽ ചെയ്യാറുണ്ട്. അപ്പോൾ എവിടെയാണോ നമുക്ക് പോസിറ്റീവ് എനർജി മാക്സിമം ഫീൽ ചെയ്യുന്നത്, ഉയരത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ ഭയങ്കര പവർ കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു ഇഷ്ടമാണ്, അല്ല ഒരു പർട്ടിക്കുലർ ടൈമിങ് വെച്ചല്ല. ഇതൊരു ടൈം ടേബിൾ വെച്ച് ഇന്ന ടൈം ടു ഇന്ന ടൈം മെഡിറ്റേഷൻ, ഇന്ന ടൈം ടു ഇന്ന ടൈം ഭക്ഷണം, അങ്ങനെയൊന്നുമില്ല. ഭക്ഷണക്രമം പോലെ ഇപ്പം ഭക്ഷണക്രമം പോലും പൊതുവേ ഞങ്ങളൊക്കെ ഭക്ഷണം അധികം കഴിക്കാത്തവർ, എന്നെ അറിയാവുന്നവർക്കറിയാം. ഞാൻ ഒരു നേരം ഭക്ഷണമല്ല, 2 നേരം ഭക്ഷണം, അതിൽ കൂടുതൽ കഴിക്കില്ല. രാത്രി ഭക്ഷണം വളരെ അപൂർവമായിട്ട് മാത്രമേ, എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർബന്ധപൂർവ്വം എവിടെയെങ്കിലും കഴിക്കേണ്ടി വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ കഴിക്കൂല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അല്ലെങ്കിൽ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കും. കഴിക്കാൻ പറ്റില്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം കഴിക്കും, 2 നേരം കഴിച്ചില്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം. ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്. പലരും എന്നോട് ചോദിക്കാൻ ക്ഷീണമില്ലേ, ഇത്രയും ഡ്രൈവ് ചെയ്യാറുണ്ട്. ഇപ്പം മൂകാംബികയിൽ പോയപ്പോൾ എൻ്റെ 1600 കിലോമീറ്ററോളം ഞാൻ ഒറ്റയ്ക്കാണ് ഡ്രൈവ് ചെയ്തത്. പഴനി പോയപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനിയും മറ്റു പലയിടത്ത് പോയപ്പോഴും അങ്ങനെ തന്നെയാണ്, ഗുരുവായൂർ പോയപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ചോദിക്കാൻ ക്ഷീണമില്ലേ, ആ ഓടി വന്ന് ഞാൻ പിറ്റേ ദിവസം അടുത്ത ക്ലാസ്സിന് പോവാണ്. നമുക്ക് റെസ്റ്റ് അധികം കിട്ടാറില്ല, എങ്കിൽ പോലും ക്ഷീണമില്ലാത്തത് ഈ മെഡിറ്റേഷൻ കൊണ്ട് മാത്രമാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതും ജപം കൊണ്ടും ഈ സാധന കൊണ്ടും ഈശ്വരീയമായ സ്പിരിച്വൽ ബന്ധം കൊണ്ട് മാത്രമാണ്, അല്ലാതെ എൻ്റെ കഴിവൊന്നുമില്ല അവിടെ. ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഈ പറയുന്ന പോലെ എനർജി കിട്ടുന്നുണ്ട്, എനിക്ക് ക്ഷീണം തോന്നാറില്ല. എനിക്കൊരു ഒരു മണിക്കൂറിൽ അരമണിക്കൂർ കിടന്നുറങ്ങിയാലും 1 മണിക്കൂർ കിടന്നുറങ്ങിയാലും എൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതൊക്കെ മെഡിറ്റേഷൻ പവർ കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്യാനുള്ളൊരു നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾ എവിടെന്നെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ മെഡിറ്റേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ ക്ലാസ് കൊടുക്കുന്നൊക്കെ ചോദിക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ, എങ്ങനെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അതൊക്കെ നമ്മളായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ രീതികളൊക്കെ പറഞ്ഞുതരാം. ക്ലാസ്സുകൾ എങ്ങനെയാണെന്നും ഏതൊക്കെ ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്, മെഡിറ്റേഷൻ എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്, നമ്മളൊരു പ്രോസസ്സാണ്, സംഘടനയുടെ ബേസാണ് ക്ലാസ്സുകൾ വരിക.
ആ ക്ലാസ്സുകളിലൊക്കെ അതിൻ്റേതായ രീതിയിൽ ചിട്ടയിലൊക്കെയാണ് ക്ലാസ്സുകൾ കൊടുക്കുക. അപ്പം അതിൻ്റെ രീതികളൊക്കെ വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞുതരാം. ഞാൻ ക്ലാസ് എടുക്കുന്ന ഗുരുനാഥനാണ്, അദ്ദേഹത്തിന് അസിസ്റ്റ് ചെയ്യുന്ന ആണ് ഞാൻ. അദ്ദേഹം തന്ന സിദ്ധിയാണ്, ആ സിദ്ധി കൊണ്ടാണ് ഞാൻ ഇപ്പോഴും. പിന്നെ എൻ്റേതായ നേരത്തെ കിട്ടിയ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പ്രോപ്പറായ വഴിയിലല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് വഴി തെളിയിച്ചു തന്നത് ഗുരുനാഥനാണ്. അപ്പോൾ ആ മെഡിറ്റേഷൻ രീതി തന്നെയാണ് ഞങ്ങളിപ്പോഴും ചെയ്യുന്നത്. ആ രീതിയിൽ തന്നെ പോകുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ ചുമ്മാതാണെങ്കിലും ഒരു 10 ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളും മാറും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മെഡിറ്റേഷനെ പറ്റി സംസാരിക്കാനുണ്ട്. ഇപ്പോൾ സമയം ഒരുപാട് നമുക്ക് കയറിപ്പോയെന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും മെഡിറ്റേഷനെ പറ്റി സംവദിക്കാം, സംസാരിക്കാം. എൻ്റെ ശുഷ്കമായ അറിവ്, ചെറിയ അറിവിലുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയുന്നുണ്ട്. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് തിരുത്തലുകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടുക. അങ്ങനെ പറഞ്ഞ് തെറ്റാണ്, അങ്ങ് പറഞ്ഞ് തെറ്റാണെന്നെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയണം. രാജാവ് നഗ്നനാണ് എന്ന് പറയുമ്പോൾ തലവെട്ടുന്ന രാജാധികാരിയുള്ള സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആർക്കും തെറ്റുപറ്റാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.